അറിയാതെ ഇങ്ങനെ ഒരു ഗുരുവാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്തിനാ വന്നത്? എന്താണ്
പൈസ ഇല്ലെങ്കിൽ പൊട്ടി കൂടി കിടന്നാ
എന്തിനാണ്
ഇന്ന് കിട്ടേണ്ട പൈസയായിരുന്നു.
ഞാൻ
പൈസക്കാണെങ്കിൽ ഞാൻ നാളെ ആ ചെക്ക് കൊണ്ടിട്ട് എത്ത് മൂഞ്ചാൻ നിൽക്കില്ല. നാളെ കൊണ്ടിട്ട് തരാം.
എത്ര എത്ര
അതിനു വേണ്ടി കൊടുക്ക് വിളിക്കണ്ട.
എന്റെ കുറച്ച് നീ എന്ത് കുറച്ച് വിളിക്കാനെന്ന് എനിക്കെല്ലാം കൂടെ വേണ്ടേ?
ഇപ്പൊ എന്തേലും സംഭവിച്ചില്ല?
എനിക്കൊന്നും പറയും വേണ്ട, പോവും വേണ്ട.
എന്തേലും
കഴിഞ്ഞു. ഇനിയുള്ള പറയാൻ വേണ്ട, നീ മതി. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
എവിടെ കടുത്ത്
എവിടെയും കടുത്തതില്ല. എനിക്ക് തരാനുള്ള പൈസയും തന്നു. ഞാൻ നാട്ടിൽ പോകുന്നിടത്ത മാസം അവിടെ പോയിക്കൊള്ളാൻ തള്ള അതല്ലേ തള്ള ഒരു ജോലിക്കാരെ അവിടെ കൊണ്ടുവന്നുണ്ട്.
നിങ്ങളെന്ന് പറഞ്ഞു.
കഷ്ടപ്പെട്ടതിനകത്ത് നിങ്ങൾ അനുഭവിച്ചെല്ലാവരും.
എടി ഞാൻ നീ ഇങ്ങനെ പറയാം, ഞാൻ നിന്നെ ഇപ്പൊ എന്തിന് ഈ പൈസയുടെ കേസിനാ നീ പറയാ?
എല്ലാം നീ എനിക്ക് ചെയ്തു വെച്ചത് മുഴുവനും തെറ്റാണ്. ഞാനത് നിനക്ക് സമ്മതിച്ചു തന്നു.
അതിന്
ഞാൻ സമ്മതിച്ചു തന്നു. നിങ്ങൾ തന്നെ സുഖമായിട്ട് ജീവിച്ചോളൂ. എന്നെ പറ്റി നിങ്ങളാരും ഇനി ബുദ്ധിമുട്ടണ്ട. ഞാൻ നിങ്ങളാരെ കാക്കലേക്ക് വരുന്നുമില്ല. ഞാൻ നിന്റെ അമ്മനെ കാണാൻ വരിക, നിന്റെ പെങ്ങന്മാരെ കാണാൻ വരിക, നിന്റെ വീട്ടിൽ വരിക, നിന്റെ പെണ്ണിന്റെ അടുത്ത് വരിക, ഞാനൊന്നും നീ ചെയ്യൂല. എനിക്ക് എന്റെ ആവശ്യമില്ല. ഇനി ഞാൻ സുഖമായിട്ട് ജീവിച്ചോ അവളും കൂടെ.
എടി
നിനക്കൊരു കാലം ഇന്നൊരു കാലം നാളെ നിനക്കൊരു മക്കളാകുമ്പോ നിനക്ക് ഈ പ്രയാസങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ നീ ജീവിച്ച് കിടക്കണ്ടേ നിനക്കറിയാം.
അതിനെ ഞാൻ നിന്നെ വിട്ടൊന്നും പോണില്ലല്ലോ.
നിന്നെ വിട്ടിട്ട് നീ പോയില്ല.
എവിടെ പോണെന്ന് പറ.
നീയോ എന്നെ വിട്ട് പോകാൻ നല്ലത്. നിനക്കൊരു ജീവിതം ഉണ്ടാവും. എന്നെ വിട്ടിട്ട് നീ പൊയ്ക്കോ.
എടിയാ
എന്നെ വിട്ട് പോയാൽ നിനക്കൊരു ജീവിതം ഉണ്ടാവും.
അത് പറയണമല്ലോ, കാരണം അത് പറയണം നീ.
നീ നിന്റെ പിള്ളേരിനെ വിട്ട് നീ ഒരിക്കലും പുറത്തു പോകരുത്. നീ അവളെ കൂടെ നീ ജീവിക്കണം.
ഇതൊന്നും അല്ല കഥ. എനിക്കറിയാം. മദ്യപിച്ച് മരിച്ചില്ല, നശിക്കാൻ പല പണിയും നോക്കി നടന്നില്ല, രണ്ടാമത് അവൻ വേറെ പല കളിയും കളിച്ചു നോക്കി നടന്നില്ല. കബീറും ഞാനും കൂടെ കാട്ടിക്കൂട്ടണമാണെന്ന് എനിക്കറിയാം.
എനിക്ക് ആരും പറഞ്ഞില്ല.
പാർട്ണർഷിപ്പ് അതെ, എല്ലാം ഇത് തന്നെ.
എനിക്ക് ആരും പറഞ്ഞില്ല.
നടക്കട്ടെ നടക്കട്ടെ, നടത്ത് നടത്ത്.
ആരും എനിക്ക് പറഞ്ഞില്ല. നീ ജീവിച്ചില്ല, ആര് ജീവിച്ചാൽ മതി. നിനക്ക് സ്വത്തോ മുതലോ വണ്ടിയോ കാറോ അതൊക്കെ ഒന്നും ഞാൻ തരുന്നില്ല. ഞാൻ അതൊക്കെ ദുബൈയിൽ വന്നിട്ട് ആരാന്റെ കുറേ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കുടുംബ സ്വത്തില്ലെങ്കിൽ ഞാൻ കുറേ അനുഭവിച്ച പെണ്ണാണ്.
എടി നീ എട്ട് പാത്രം കൈ തന്നപ്പോൾ ഞാൻ ഈ കട്ടിൽ കിടന്നില്ലേ തിന്നത്.
പൈസ പിന്നെ തിന്നാൻ എനിക്ക് സന്തോഷമായിരുന്നു.
ഇനി അതേ ഉള്ളൂ.
ഇല്ല, ഇനി എന്നെ കൊണ്ട് ആര് കെട്ടിപ്പാത്രം ചെയ്യാനും പറ്റില്ല, കൊടുക്കാനും പറ്റില്ല. നീ കഴിഞ്ഞു മാത്രമേ ഞാൻ കഴിഞ്ഞുണ്ട്.
നീ ആർക്കും കഴിവണ്ട ഇല്ല. നിന്നെ ഒരു മിനിറ്റ് പോലും ഞാൻ വേറെ ആളെ മുമ്പ് ഇടൂല.
നീ എന്നെ ഒരിക്കലും ചെയ്യത്തില്ലേ
എന്ത് ചെയ്തെന്നാണ് നീ പറയണത്? ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല. ഇപ്പൊ നമ്മൾ വീട് വയ്ക്കാൻ പോണം.
പറഞ്ഞു.
പിന്നെ
നിങ്ങൾ ഈ വീട് വെച്ച് താമസിച്ച ആൾക്കാരുടെ അടുത്ത് പാർക്കാനേ നിന്റെ പെണ്ടാട്ടി നിനക്കില്ലേ പാർക്കാൻ?
അത് നീ വഴക്കുണ്ടാക്കാൻ നീ വഴക്കുണ്ടാക്കാൻ നീ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത്.
നീ ആർക്ക് വേണ്ടി വീട് വരും? എനിക്ക് നിന്റെ വീടും വേണ്ട, നിന്റെ സ്വത്തും വേണ്ട, എന്റെ മുതലും വേണ്ട, ഒന്നും വേണ്ട മാത്രമേ. ഞാൻ എങ്ങനെയാ നിങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കുന്ന, ഞാൻ മരിപ്പിനെ പറ്റി മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഈ സ്വത്ത് മുതലൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് പോണ്ടി വരും. ഇതൊന്നും ആർക്കും ഒന്നും കൊണ്ടാൻ പറ്റൂല.
അപ്പൊ നിന്റെ ഉദ്ദേശം എന്തിനാ?
എനിക്കൊരു ഉദ്ദേശമില്ല.
ഉണ്ട്.
എനിക്ക് ജോലി ചെയ്തിട്ട് എനിക്ക് തരാനുള്ള പൈസ കിട്ടാൻ മതി. ഞാൻ ഈ അകത്ത് കേസിന് ഫുഡ് കൊടുത്താൽ തന്നെ ശരി. അവളാണ് കാൽക്കോട്ടൊക്കെ എടുക്കണ്ട, ഓരിട്ടോളൂ.
ടിക്കറ്റ് ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ?
ചെറിയ മോള് പിള്ളേരെ നടക്കം വാങ്ങി കൊടുക്കേ.
എന്തിന്?
ഒരു ടിക്കറ്റൊക്കെ ഒന്നും പ്രശ്നമില്ല, ഒറ്റ പ്രശ്നമില്ല.
എന്താണ് പ്രശ്നം? എന്താണ് ഉണ്ട്? നീ എന്നെ വിളിക്കുന്നു, നീ എന്നെ വിളിക്കുന്നു. എന്തൊക്കെയോ
അയ്യോ എനിക്ക് മതിയായി, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല.
എന്നാ എന്നാ
കുറെ കാലമായി ഞാൻ അവിടെ നിൽക്കുന്നു. ആ പിന്നെ വിചാരിച്ചത്
നീ പറഞ്ഞ നാട്ടിൽ പോന്ന
ഞാൻ പോകുന്ന നാട്ടില് ഞാൻ പോയിട്ട് വരുന്നില്ല.
പോയിട്ട്
ഞാൻ ആരെ കാണാൻ വരുന്നു? ഞാൻ ആരെ കാണാൻ വരുന്നില്ല ഇങ്ങോട്ട്? ഞാൻ വർഷങ്ങളോളം ഇവിടെ നിൽക്കുന്നു, മതിയായി, എനിക്ക് മതിയായി. ഞാൻ ആരെങ്കിലും നാട്ടിൽ ഇറങ്ങി പിന്നെ ജീവിക്കണ്ട, എന്നാലും നിന്റെ വീട്ടിലേക്ക് ഞാൻ നീ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. വിചാരിച്ചു ഇവിടെ നീ എന്റെ നാട്ടിലേക്കൊക്കെ കയറി വരുമോ, ഇവിടെ ഞാൻ എന്ത് പറഞ്ഞ് ബോധിപ്പിക്കണോ, അതൊന്നും ഒരിക്കലും വിചാരിക്കണ്ട. ഞാൻ വരില്ല. നിന്റെ ഉമ്മനെ കാണാനോ, നിന്റെ പെങ്ങന്മാരെ കാണാനോ, നിന്നെ കാണാനോ, നിന്റെ പെണ്ടാട്ടിനെ കാണാനോ, നിനക്ക് എന്താ പോണോ കുട്ടീനെ കാണാൻ പോലും ഞാൻ വരുന്നില്ല. നീ അത് നല്ല പോലെ തന്നെ ദുനിയാവിൽ വീണ് പ്രസവിക്കണതാണ് എന്റെ ആഗ്രഹം. കാരണം എന്നോട് ചെയ്ത പാവം നിനക്ക് അതിനാലെ വീടണം. ഈ പാവപ്പെട്ട എന്നോട്
ഇതൊക്കെ എപ്പോഴാണ് ഇറക്കിയത്?
ഒന്നല്ല എന്നെങ്ങാനും ഞാൻ ഇറക്കി അറിഞ്ഞിട്ടില്ലതൊക്കെ. നീ നാട്ടിലുള്ളൊക്കെ ഞാൻ അറിഞ്ഞിട്ടില്ലതൊക്കെ.
അപ്പൊ അഥവാ ഗർഭമുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ഗർഭമുണ്ടാകൂടി.
പിന്നെന്താ അതെനിക്കറിയില്ല,
അല്ലെ, നിനക്ക് ഗർഭമുണ്ടെങ്കിൽ ലോകം മൊത്തം അറിയും.
അതെനിക്കറിയില്ല, എനിക്കറിയില്ല.
അല്ല, ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
നിന്റെ നാട്ടിലെ പറ്റി പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇതൊക്കെ എന്തുകൊണ്ടാണ്?
ഉണ്ട് നാട്ടിൽ പെണ്ണ്, എന്റെ പെണ്ണും എന്റെ വീടും കുട്ടിയും ഒക്കെ ഉണ്ട് നിനക്ക്. പിന്നെ എന്ത് പേടിക്കുന്നു?
പൊട്ടിയോ?
ഇല്ല, അത് ഉണ്ടാക്കിയിട്ടില്ല പോന്നില്ലേ നീ?
എപ്പോഴും
അവനോട് ചോദിക്കണോ എത്ര ഉണ്ടാക്കിയെന്ന്?
നീ ഒന്ന് വിളിച്ചു, നീ ഒന്ന് വിളിച്ചു പോയി.
നീ അല്ല അവിടെ മുന്നോട്ട് കയറിയത്? ഞാനാ? ഞാനിതിനാണ് വിളിക്കണേ?
അല്ല, അങ്ങനെ സംഭവിച്ചിട്ട്
നീയല്ലേ അവിടെ എത്തുമ്പോ പോന്നത്? നീയല്ലേ അവിടെ കൂടെ കിടക്കണേ?
നിനക്ക് തെളിവ് തരാനുണ്ടാവും.
ആ തെളിവ് ഇനി ഇതിലും എന്ത് തെളിവാണ് എനിക്ക് തരാനുള്ളത്? ഞാൻ
ഓക്കെ,
നീ എന്തെല്ലാം പറഞ്ഞു? അവിടെ ഒഴിവാക്കാൻ പറ്റിക്കണു, അവിടെ കേസ് കൊടുത്തിക്കണു, ഇതൊക്കെ നീ പറഞ്ഞു എന്നോട്?
അതെ,
എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞു നിന്നോട്?
അത് കള്ളാണ്, അത് കള്ളാണ്, ഇത് കള്ളാണ്.
എന്താ പറഞ്ഞത്? ഇല്ല, എന്താ നീ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത് എന്നോട്?
ഞാൻ പറഞ്ഞ കള്ളാണ്, ഞാൻ പറഞ്ഞ കള്ളാണ്.
നീ എന്താ പറഞ്ഞത് എന്നോട്? എനിക്കറിയില്ല. നീ എന്താണ് പറഞ്ഞത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 3 മാസം 2 മാസം കഴിയുമ്പോൾ ഒത്താതെ പോണം, അന്ന് കാണാം.
നാട്ടിലെ ഇനി എന്നെങ്കിലും ഈ വെളി നീ ഒഴിവാക്കിയിട്ടാണ് ഇല്ല വേണ്ടത്.
നിന്നെ കണ്ണീന്ന് കാണാം, നിന്റെ കണ്ണാലെ കാണാം.
എനിക്ക് വയ്യ. നിന്റെ കണ്ണിൽ കാട്ടണ്ട. പാവപ്പെട്ട പെണ്ണുങ്ങളൊന്നും നിന്റെ കണ്ണിൽ കാട്ടണ്ട. ഞാൻ എന്നോട് പറയുന്നില്ല.
അല്ലേ?
നീ കെട്ടണ്ടാന്നും പറഞ്ഞാൽ നീ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ നീ വഴക്കുണ്ടാക്കാനായി ഇരിക്കുന്നതാണ്.
എനിക്ക് മതിയായ മാത്രം എനിക്ക് മതിയായി.
അത് മതിയായി, മതിയായി, നന്നായി.
എന്റെ ജീവിതത്തിലാകെ ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്നെ കണ്ട അന്ന് മുതൽ വരെ ഇന്ന് വരെ ഞാൻ എന്ത് പറയും, എന്ത് തെറ്റ് ചെയ്തോട്ടെ, സാറില്ല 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 സാറില്ല,
ഇങ്ങനെ തിരിച്ചു വന്നിട്ട് കാര്യമില്ല. കാരണം തിരിച്ചു വന്നിട്ട് എനിക്കൊരു തരത്തിലും നീ പറഞ്ഞ ഇതാവുന്നില്ല ഇപ്പോഴത്തെ.
ഞാൻ നിനക്കൊന്നും ഞാൻ ചെയ്യൂല.
സത്യം എനിക്ക് സഹിക്കുന്നില്ല. കാരണം ഞാൻ ഇപ്പോഴും എന്തെല്ലാം വെച്ചൊഴിഞ്ഞിട്ട് നീയായിട്ട് നല്ലൊരു ജീവിതം
മതിയായി നാട്ടിൽ നീ വെച്ചൊരിക്കലും ഒഴിഞ്ഞിട്ടില്ല, നീ ഒഴിഞ്ഞിട്ടില്ല. നീ നിന്റെ പെണ്ടാട്ടിനെ ഒരിക്കലും ഒഴിഞ്ഞിട്ടില്ല. എന്നേറ്റ് ജീവിക്കാൻ നീ എനിക്ക് കഴിയില്ല, നിനക്ക് കഴിയില്ല ഒരിക്കലും.
നിനക്ക് ആവിത
രണ്ട് മനസ്സായിട്ട് ജീവിക്കുന്ന നിനക്കൊരിക്കലും ഇനി കഴിയില്ല. അത് ഞാൻ അതിനെ ഇനി പ്രതീക്ഷിക്കുന്നില്ല.
ആവിത ആവിത, നീ ഒരു കാര്യം ചിന്തിച്ചോ. നാസർ ഞാനാണെങ്കിൽ ഈ ശരീരം നിലനിൽക്കും. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ഉരുണ്ട് വീണ റോഡിലാവില്ല എന്റെ കയ്യും കാലും തളർന്നില്ലെങ്കിൽ. എനിക്ക് അന്നും ഒന്നും ഒരാഗ്രഹമുണ്ട്, നീയായിട്ട് കഴിയണമെന്ന്. ഞാനത് കഴിയും. പക്ഷെ ഞാൻ തളർന്ന് വീണുപോയി, ഞാൻ നാക്കെടുക്കൂല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ വിളഞ്ഞായാലും വണ്ടിക്ക് തല വെച്ചാലും ശരി, ഞാൻ വേറെ ആളെ കയ്യിൽ നിന്ന് വെള്ളം മേടിച്ചു കുടിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരുത്തനായിരുന്നു എങ്കിൽ നീ ഒറ്റ വാക്ക് മാത്രം ചിന്തിച്ചാൽ മതി. ഈ അനുഭവങ്ങൾ മൊത്തവും ഞാൻ അനുഭവിച്ചിട്ടും
എന്താണ് അനുഭവിച്ചത്?
എന്തനുഭവം?
എന്താണ് അനുഭവിച്ചത്?
എടീ, എന്റെ ശരീരം മൊത്തവും മുളകുപൊടിയും വാരി വേറി നീ എന്നെ പട്ടി അടിക്കണ കടിച്ചിട്ട് ഞാൻ ആ പള്ളിയുടെ ഇടയിൽ വന്ന് തുണിയില്ലാതെ, ആയിക്കോട്ടെ, തുണിയില്ലാതെ വന്ന് ഞാൻ ആ ഗല്ലിക്കകത്തിരുന്നിട്ട് പോലും എന്നെ ഓടിച്ചിട്ട് പോലീസുകാർ പിടിച്ചോണ്ട് അയച്ചിട്ട് പോലും എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചിട്ട് പോലും ഞാൻ തിരിച്ച് ഈ വീട്ടിൽ വന്നെന്തിനാ എന്റെ തെറ്റുകൊണ്ട് നിനക്ക് സഹിക്കാൻ വയ്യാത്ത നീ ഇത് ചെയ്തു.
നിന്റെ കൊള്ളരായ്മ കൊണ്ട്
അത് നിന്റെ സ്വയം മനസാക്ഷി ചെയ്തല്ലെന്ന് എനിക്കറിയാം. എന്റെ അടുത്ത് ഇതുപോലെ ആളുകൾ വിളിച്ച് പറയുന്നു, നീ ചെയ്തു, ശരി, ഓക്കെ, അതൊരു പെണ്ണാണ്, അത്രയേ ചിന്തിക്കാൻ പറ്റും. തിരിച്ച് ഞാൻ വീണ്ടും ഇവിടെ വന്നു എന്തിനാണ്? പിന്നീടാണെങ്കിൽ നീ എനിക്കിപ്പോ ഈ പൈസ തന്നത്, അൽഹംദുലില്ലാ പൈസ ഉണ്ട്, പൈസ ഇല്ലെങ്കിലേ ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ ആരെയും ഊമ്പിക്കാൻ പറ്റും.
നീ എന്തെല്ലാമാണോ പച്ചക്കള്ള എന്നോട് പറയുന്നത്?
പക്ഷെ ഇപ്പൊ ഞാൻ എന്ത് കള്ളം പറയുമെന്ന് പറയാം.
എന്തെല്ലാമാണോ പച്ചക്കള്ളങ്ങൾ നീ പറഞ്ഞു കൊണ്ടുവരുന്നത്?
ഇപ്പൊ ഞാൻ പറഞ്ഞൊരു കള്ളം പറ.
എന്തിനാണ് നീ എന്തിനാ പച്ചക്കള്ള എന്നോട് പറയുന്നത്?
ഇപ്പൊ പറഞ്ഞു
ഞാൻ ആരെ കൂടെ ജീവിക്കണമെന്ന് ജീവിക്കാൻ ഞാൻ അതിന് തടസ്സപ്പെടുത്തുന്നില്ല നിന്നെ.
എന്തിനു കള്ളം പറഞ്ഞു? എടി, നീ എന്റെ അടുത്ത് പറഞ്ഞല്ലേ റംസി ഒഴിവാക്കരുതെന്ന് നീ പറഞ്ഞിട്ടില്ലേ?
ഞാൻ 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞു,
നീ ആ നിന്റെ അടുത്ത് പിന്നെ ഞാൻ കള്ളം പറയേണ്ട കാര്യമില്ലേ?
ഞാൻ 1000 പ്രാവശ്യം പറഞ്ഞു.
എടി ഇപ്പൊ എടി കിഴങ്ങി, നിന്റെ അടുത്ത് കള്ളം പറയേണ്ട കാര്യം എന്തേലും എനിക്ക്? ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ രണ്ട് കാര്യമേ ചെയ്യാറുള്ളൂ. രണ്ട് കാര്യം ഞാൻ ചെയ്തിട്ട് ഞാൻ ചെയ്യേയില്ല. എനിക്കെന്റെ സേഫ്റ്റി നോക്കി ഞാൻ ചെയ്യൂ. ഞാൻ അങ്ങോട്ട് എടുത്ത് വിളിച്ച് ചെന്നിട്ട് ഒന്ന് ഇപ്പം കഴിഞ്ഞ തവണ പോയപ്പോഴും പന്തി ഏതാണ് ഇപ്പോഴും നാട്ടിലെ നിയമം അനുസരിച്ച് പീഡന കേസും പറി കേസും നന്നാവുന്ന കേസും ഇത് പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിലും പാടാണ്. ശരി, ഓക്കെ, എന്തിനു കയ്യിലിരിക്കുന്ന പൈസ പോലീസുകാർ കൊടുക്കണം? എന്തിന് കേസിന്റെ ഇറക്കെന്ന് പറഞ്ഞു? അതിന്റെ പരുവത്തിന് എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ഇപ്പൊ ചെയ്തു വെച്ചിട്ടാണ് ഈ യാത്രയോടെ പോയപ്പോ എനിക്ക് ക്ലിയറായി ചെയ്തു വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടിയ 3 അല്ലേ 4 മാസം എനിക്ക് വേണ്ട.
എന്തിനു വേണ്ടിയിട്ട്?
അതിപ്പോ നീ പറഞ്ഞാലും എനിക്ക് വേണ്ട, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട. അതുകൊണ്ട് എനിക്ക് അവിടെയാണ് പറഞ്ഞത് നിനക്ക് തെറ്റിയെന്ന്.
നാസറ കള്ളം പറയല്ലേ നാസറ, നാസറ നീ കള്ളം പറയല്ലേ, നാസറ നീ കള്ളം പറയല്ലേ, നാസറ നീ കള്ളം പറയല്ലേ നാസറ.
ഞാൻ എടി അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തിരിച്ച് നിന്റെ മുമ്പ് വരൂല പരാതി. എടി അതാണ് പറഞ്ഞ പുണ്ടച്ചിര മോളെ, ഞാൻ ഇന്ന് തിരിച്ച് നിന്റെ മുമ്പ് ഞാൻ വരൂല.
ആരാ നിന്റെ പെങ്ങന്മാർക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരികയാണെങ്കിൽ നിനക്ക് പോലും സഹിക്കാൻ പറ്റൂല. നിന്റെ പെങ്ങന്മാർക്ക്
ഞാൻ ഇന്നും അന്നും നീ എന്നെ നീ ഇത്ര
നിന്റെ നീ ഒരു പ്രശ്നമാക്കണ്ട. മറ്റുള്ള പെണ്ണുങ്ങളെ പറ്റി ഞാൻ പറയുന്നത് എന്നോട് എനിക്ക് പ്രശ്നമില്ല,
അവിടെ എന്നെ ഒരിക്കലും എന്നെ ഇനി ഒരിക്കലും നീയായിട്ട് വിഷമിപ്പിക്കരുത്. നീ കാല് ഞാൻ പിടിക്കാൻ പറയുന്നില്ല.
എനിക്കത് പ്രശ്നമില്ല.
എന്നെ നീയായിട്ട് നശിപ്പിക്കരുത്. നശിപ്പിക്കുകയും ചെയ്യരുത്, എന്നെ നീയായിട്ട് കൊല്ലുകയും ചെയ്യും. രണ്ട് വാക്കേ നീ നിന്റെ അടുത്ത് പറയാവുള്ളൂ. ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഈ ശരീരത്തിനെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ.
ഈ പെണ്ണിനെ വെച്ചിട്ട് എന്തെല്ലാം കളി കളിച്ചിട്ടും കൂടെ കിടന്നുറങ്ങിയിട്ടും കൂടെ വന്നിട്ടും ഹോസ്പിറ്റലിൽ നിന്നിട്ടും ഹോസ്പിറ്റലിൽ വന്നിട്ടും എന്നിട്ടും നീ പറയുന്നത് എന്റെ കൂടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല.
ആര് ഹോസ്പിറ്റലിൽ? എടി പോയാടി, എന്റെ ഹോസ്പിറ്റലിൽ ആരാ നിർത്തി? ഈ പറഞ്ഞെന്റെ വാപ്പായാണ്. നിന്റെ അടുത്ത് ഈ പറഞ്ഞില്ല, അവന്റെ വാപ്പായാണ് നിർത്തിയത്.
എന്നോട് ആരും പറഞ്ഞില്ല. എനിക്കൊരു സ്വയം ഞാൻ അറിഞ്ഞു.
ഓ നീ അവധിയായി ഓ കൂടിയതവിടെ
സ്വയം സ്വയം നിന്റെ കൂടെ നിന്റെ പെണ്ണില്ലാന്ന് നീ പറഞ്ഞില്ലേ?
നിനക്ക് ആരോ നിന്റെ വാക്കരിക്ക് ആരോ ചെയ്ത് വെച്ചിരിക്കും.
നിന്റെ നീ പറഞ്ഞില്ല എന്റെ കൂടെ ആരില്ലാന്ന്.
അതെനിക്കറിയാം, അതെനിക്കും അറിയാം. അങ്ങനെ നിന്റെ പല പ്രാവശ്യം ചോദിച്ചാണ് അത് ഇത് ഏത് ഭാഗത്തു നിന്നാണെന്നാണ് ഇപ്പൊ എന്റെ പ്രശ്നം.
ഇങ്ങനൊരു പെണ്ണുണ്ട് പ്രശ്നമാക്കണം.
അല്ല അല്ല, അങ്ങനെ എന്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചാണ് ഏത് വെച്ചിരിക്കുന്നത് മൊത്തം ഞാൻ ഇളക്കി വിടണമെന്ന്. അത് എവിടെയാണ് പ്രശ്നമാണ്?
നീ വേണ്ടിട്ട് ഇളക്കി വിടണ്ട, എനിക്കൊന്നും ഇളക്കി വിടണ്ട.
നിനക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതാര് ചെയ്തതാണ്, എവിടെയാണ്?
ആര് ചെയ്താലും നീ സ്വയാണൊക്കെ. നീ
അതില
സ്വയമാണ് എല്ലാം ചെയ്തത്.
ഞാൻ ഒന്നും ചെയ്തില്ല.
അത് മതി.
ഞാൻ ഈ ശരീരത്തിന്
എനിക്ക് നിന്നെ കാണാൻ വരണ്ട, നീ എന്നെ കാണാൻ വരരുത്. എനിക്ക് എന്നെ തന്നില്ല, നാട്ടിൽ പോയിക്കോളാം. നീ എന്നെ നീ കാണാൻ വരണ്ട, എന്റെ വീട്ടിൽ നീ വരരുത്. എന്റെ വീട്ടിലേക്ക് നീ വരരുത്.
ഇത് എന്നെ കാര്യം പറയാറി.
എന്റെ വീട്ടിലേക്ക് നീ വരരുത്. ഞാൻ എല്ലാം അറിഞ്ഞു, ഞാൻ എല്ലാ കാര്യവും നിന്നെ പറ്റി അറിഞ്ഞു. മതി, എനിക്ക് തരാനുള്ള പൈസ തന്നു. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയിക്കോട്ടെ, പറ്റാതെ.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നെല്ലാം അറിഞ്ഞല്ലോ. ഓ മെസ്സേജ് വന്നതിനായി അൽഹംദുലില്ലാ നല്ല എടി പോലെയായി. നീ ഇത്രയും മണ്ടിയായിപ്പോയാലും പറഞ്ഞിട്ട് വന്നു തന്നടി.
എനിക്ക് മണ്ടിത്തന്നില്ല. എനിക്കൊരു മഞ്ഞ നിന്നെ ജീവിക്കാൻ വിട്ടു. എന്റെ കാരണം മറ്റുള്ള പെണ്ണുങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഞാൻ കാരണം എന്നെ നഷ്ടപ്പെടുത്തരുത്.
ഞാൻ നിന്നോട് കാര്യം ചോദിച്ചോട്ടെ? ഇത്രയും നേരം നീ പറഞ്ഞു ഞാൻ കേട്ടു. ഇനി എനിക്കൂടെ സംസാരിക്കാൻ സമയം. ഞാൻ ഈ വാഴപ്പൊടി കയറുന്ന സമയത്ത് രണ്ടാമത് വന്നിട്ട് നിന്റെ അടുത്ത് പറഞ്ഞു, അതില നിനക്ക് സാമാന്യം വിവരവും ബുദ്ധിയൊന്നും വേണ്ട. നീ ഒരു പെണ്ണിന്റെ രീതിയിൽ ചിന്തിച്ചാൽ മതി. ഈ ശരീരത്തിൽ എനിക്കൊന്നും ഉരുട്ടിയെടുക്കാനില്ല. നിന്റെ ഈ ശരീരത്തിൽ നിന്റെ ഈ ശരീരത്തിന് എനിക്ക് ഒരു രോമം പോലും ഞാൻ സംസാരിച്ചില്ല, സംസാരിക്കുകയും ചെയ്തു. യാതൊന്നും എനിക്ക് പറിച്ചെടുക്കാനില്ല. നിന്നെ പ്രലോഭിപ്പിച്ച് നിന്റെ പ്രേതം മേടിക്കേണ്ട ആവശ്യവും എനിക്കില്ല. നിന്റെ ഒരു മുതലും എനിക്ക് വേണ്ട. പക്ഷേ ഞാൻ ഈ ശരീരത്തെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷെ എനിക്ക് തെറ്റുകൾ എന്തെന്ന് പറ്റിയിട്ടുണ്ട്. പക്ഷെ നാട്ടുകാർ പറയുന്ന കേട്ടിട്ട് നിനക്കൊരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞു. പണ്ട് ഈ പറഞ്ഞവർ കൊന്ന് എന്നെ ഒരു പരാജയത്തിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇനി നിന്നെ കൊന്ന് എന്റെ മുമ്പ് വെച്ചെന്നാൽ മാത്രമേ ആളുകൾക്ക് സമാധാനം വരുള്ളൂ. എന്നാൽ ചിലപ്പോൾ ഞാൻ നശിക്കും.
ഇങ്ങനെ അതാ
ഞാൻ വിചാരിച്ചത് നിനക്ക് എന്താ പറഞ്ഞു, ആൾക്കാർക്ക് എന്താ പറഞ്ഞു, അതാണ് കാര്യം.
ആവിധ
നീ നീ കുടുംബമായിട്ട് ജീവിക്കും.
നീ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. എന്താ നിനക്ക് എന്താണെന്ന് നിനക്കറിയില്ല.
മതി മതി മതി, എന്ന് പറയണ്ട.
നീ വേണമെങ്കിൽ ഞാൻ തിരിച്ച് ഈ വാഴപ്പടി വരില്ല, നിന്റെ മുമ്പ് ഞാൻ വരൂല. അതേ ഞാൻ നിന്റെ മുമ്പ് വരൂല,
മതി, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തെങ്കിലും നീ ക്ഷമിച്ചാൽ മതി.
ഇല്ല ഞാൻ നിന്റെ മുമ്പ് വരൂല. എടി, ഞാൻ നിനക്ക് വേണ്ടി മാത്രമേ ജീവിക്കുള്ളൂ, സമ്മതിച്ചോളണം.
വേണ്ടേ?
പിന്നെ ഞാൻ പല തെറ്റും എന്റെ പറ്റിയിട്ടുണ്ട് മോളെ.
തെറ്റ് ചെയ്തെങ്കിൽ നീ അനുഭവിച്ചോ.
മോളെ, ഞാൻ ഇപ്പോഴേ ആത്മാർത്ഥമായിട്ട് പറയാം, എന്റെ കരളെടുത്ത് നിന്റെ മുമ്പ് വെച്ച് തരാൻ ഒക്കില്ല. ഞാൻ എന്താണ് ചെയ്യാൻ പോണത് ചെയ്യുന്നതെന്നൊന്നും ഒന്നും നിനക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് നിന്റെ മുമ്പ്, കാരണം അതിന്റെ ആവശ്യമില്ല. കേസായി വഴക്കായി പിരിഞ്ഞു, പിന്നെ ഇനി പൈസ തന്നില്ലെങ്കിൽ ഒരു വക്കീൽ മുഖാന്തരം എന്നിട്ട് പിന്നെ ഞാൻ നിന്റെ മുമ്പ് വരണ്ട. പക്ഷെ ഞാൻ നിന്റെ മുമ്പ് വന്നിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ഈ പറഞ്ഞ പല കാര്യങ്ങളും ആളുകൾ പറഞ്ഞു. ഞാൻ ടെലിഫോണിൽ കൂടെ നിന്റെ തള്ളക്ക് പറഞ്ഞത്, അല്ലെ നിന്നെ ഞാൻ അപരാധിയെന്ന് വിളിച്ചു തരും. പക്ഷെ ഒരിക്കലും ഞാൻ മറ്റൊരാളിന് മുമ്പ് ഒരാളെന്നെ നിർത്തി പറയിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല നിന്നെ, പക്ഷെ മറ്റൊരാളിന് മുമ്പ് ഞാൻ പറഞ്ഞതായിട്ട് നീ ഇത്രയും പറഞ്ഞല്ല, പിന്നെ പെണ്ണും കിടക്ക് വിളിക്കുന്നു.
നിന്റെ പെങ്ങളോട് നീ പറഞ്ഞില്ലേ?
എന്റെ പെങ്ങളടുത്ത് ഞാൻ നീ മോശമാണെന്നോ നീ അപരാധിയാണെന്നോ ഞാൻ പറഞ്ഞതായിട്ട് നിനക്ക് പറയിക്കാം.
നിന്റെ ഉമ്മനോട് നീ പറഞ്ഞില്ലേ?
നീ എനിക്ക് ശിക്ഷിക്കാത്ത എനിക്കെന്തുണ്ടെങ്കിലും നിന്റെ വേർപ്പിന്റെ തുള്ളിയാണ്. എനിക്ക് ഒരു പെങ്ങളോ ഒരു ഉമ്മായോ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ആരെയും സപ്പോർട്ട് വേണ്ട. എനിക്ക് നിന്നെ നോക്കുന്നത് ഞാൻ നിന്നോടെ കഴിയുന്നു. അതിന് ഇതുപോലെ ഒഴിച്ചു മാറ്റി വന്നിട്ട് പോകാനുമല്ല ഞാൻ നടക്കുന്നത്. ഇവിടെ ഇപ്പോഴത്തെ പോകാനും ഇല്ല, അതല്ല.
നിന്റെ ജീവിതത്തിൽ അത് ഉണ്ടാവുള്ളൂ.
എന്റെ ജീവിതത്തിൽ നല്ലൊരു വഴി തുറക്കണം. ആ വഴി ഈ താഴത്ത് വഴിയൊന്നും പറയേണ്ട കാര്യമില്ല. ആ ഉദ്ദേശമാണ്. ഏത് വീട്ടിലടിക്കാനും വെള്ളം തന്നെ ആവും. പക്ഷെ അതല്ല എന്റെ വാക്ക്.